വാഴക്കൂമ്പ് കൊണ്ട് ഉപ്പേരി വെച്ച് നോക്കിയാലോ? ഇതാണ് വാഴക്കൂമ്പ്. ഞങ്ങൾ ഇവിടെ വാഴക്കൂമ്പ് എന്നാണ് പറയാറ്. നിങ്ങളെന്താണ് പറയാറ് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മളെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ് കഴിക്കുന്നത്. ഇതിനാവശ്യത്തിനുള്ള ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ എടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പിലേക്ക് ഈ ഒരു വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതച്ച് ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി അരിഞ്ഞിടുക. പിന്നെ കടുക് പൊട്ടിച്ചിട്ട് ഈ ഒരു എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഇത് ചട്ടിയിലേക്ക് ഇടുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ എന്നിവ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ ഇളക്കിയിട്ട് അടച്ച് വെക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ പിന്നെ എടുത്ത് നോക്കാവൂ. അതിനിടയ്ക്ക് പൊന്തിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞു. നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞാൽ നല്ല നല്ല അടിപൊളി മണമാണ്. നമുക്ക് ചോറിന് കൂട്ടി കഴിക്കാൻ വേറെ ഒരു കറിയും വേണ്ടി വരില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.